നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിലവിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിരിമുറുക്കത്തിനും കാരണമായിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമാണ്. ഈ നടപടി അത് ഭരണകക്ഷിയിലെ പ്രധാന ഘടകമായിട്ടുള്ള സി പി ഐയുടെ ഭാഗത്തുനിന്ന് അതിരൂക്ഷവും പരസ്യവുമായ അതൃപ്തിക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇത്രയും തിടുക്കത്തിൽ ഈ ഒരു കേന്ദ്ര വിദ്യാഭ്യാസ സംരംഭത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകുകയും കരാറിൽ ഒപ്പിടുകയും ചെയ്തത് സഖ്യകക്ഷിയുമായി ശരിയായ കൂടിയാലോചനകൾ നടത്താതെയുള്ള ഏകപക്ഷീയമായിട്ടുള്ള നീക്കമായി സി പി ഐ നേതൃത്വം വിലയിരുത്തുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കരാർ ഒപ്പിടൽ നടപടി ദൃശ്യമാധ്യമങ്ങൾ വഴി സ്ഥിരീകരിക്കപ്പെട്ടതോടെ സി പി ഐയുടെ അണികൾക്കിടയിലും നേതൃത്വത്തിലും ആഴത്തിലുള്ള പ്രതിസന്ധിയും നിരാശയും ഉടലെടുത്തിട്ടുണ്ട്. ഇതോടെ നിലവിലെ സാഹചര്യത്തിൽ ഭരണമുന്നണിയിൽ തുടർന്നും സഹകരിക്കുന്നതിൻ്റെ പ്രസക്തിയെയും ആവശ്യകതയെയും കുറിച്ച് ഉന്നത നേതാക്കൾക്കിടയിൽ പോലും ഗൗരവമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. സഖ്യത്തിൽ തുടരുന്ന കാര്യത്തിൽ ഇനി മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്ന സംശയമാണ് പലരും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, സി പി ഐയെ അവഗണിച്ചുകൊണ്ട് ഒരു വലിയേട്ടൻ മനോഭാവത്തോടെ തീരുമാനങ്ങൾ എടുക്കുന്ന സി പി എമ്മിനെതിരെ ശക്തവും വിട്ടുവീഴ്ചയില്ലാത്തതുമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടതിൻ്റെ അനിവാര്യതയും പാർട്ടിയിൽ ഒരു വിഭാഗം ഇപ്പോൾ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. അതേസമയം ഭരണമുന്നണിയിലെ ആഭ്യന്തര കലഹം ഒരു രാഷ്ട്രീയ അവസരമായി കണ്ട് യു ഡി എഫ് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടം ഉറപ്പിക്കാനുള്ള സംഘടിത ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഉടനടി ഉണ്ടാകുമെന്ന് യു ഡി എഫ് കൺവീനറായിട്ടുള്ള adoor prakash ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പ്രധാനപ്പെട്ട ചർച്ചകളും തന്ത്രപരമായിട്ടുള്ള ആസൂത്രണങ്ങളും ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും ഒരു ശുഭകരമായിട്ടുള്ള പ്രഖ്യാപനത്തിനായിട്ട് പൊതുജനങ്ങൾ കാത്തിരിക്കണമെന്നുമാണ് adoor prakash അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മുന്നണിയിലെ ഭിന്നത രൂക്ഷമാകുന്നതിൻ്റെ ഭാഗമായി യു ഡി എഫിലെ പ്രധാന കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് പ്രമുഖ സി പി ഐ നേതാവായ ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ട് യു ഡി എഫിലേക്ക് ക്ഷണിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു ഡി എഫിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടിയിൽ അർഹമായിട്ടുള്ള സ്ഥാനവും സ്വാധീനവും പരിഗണനയും ഉറപ്പാക്കുമെന്ന സുവ്യക്തമായിട്ടുള്ള ഒരു വാഗ്ദാനം നൽകാൻ adoor prakash തയ്യാറായിട്ടുണ്ട്. ഇത് സി പി ഐക്ക് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ നാടകത്തിന്റെ അടുത്ത ഘട്ടം എന്തായിരിക്കുമെന്നറിയാൻ രാഷ്ട്രീയ നിരീക്ഷക സമൂഹം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഏതായാലും അടൂർ പ്രകാശിന്റെ പൂർണ്ണവും ആ വിശദവുമായിട്ടുള്ള പ്രതികരണം നമുക്കൊന്ന് കാണാം.
സി പി ഐയിൽ തന്നെ ഇതിൻ്റെ പേരിൽ ഒരു വിള്ളലുണ്ടായി എന്ന് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ പേരിൽ വിള്ളലുണ്ടായാൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് അതിനെ നേരിടാനുള്ള ശക്തി സി പി ഐക്ക് ഇപ്പോഴില്ല. ഞാൻ സി പി ഐയെ വില കുറച്ച് കാണിക്കുകയല്ല. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം വല്യേട്ടൻ മനോഭാവവുമായി ഇരിക്കുന്ന സി പി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അനു അനുകൂലമായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ വിള്ളലുണ്ട്. നിങ്ങൾക്ക് അധികം താമസിയാതെ ഒരു നല്ല ശുഭവാർത്ത കിട്ടാനുള്ള അവസരമുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അത് ഇന്ന് തന്നെ അതിനുള്ള ഒരു അവസരം ഇവിടെ ഒരുങ്ങും എന്നുകൂടി ഞാൻ പറയുന്നു. അതിൻ്റെ പ്രധാ കുറേ ആളുകൾ, പ്രധാനപ്പെട്ട ആളുകളെങ്കിലും എത്തിച്ചേരും എന്ന് വിശ്വാസത്തിലാണ് ഞാൻ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം C P I U D എഫിൽ വരണം എന്നുള്ളത് തന്നെയാണ്. യു ഡി എഫിൽ വന്നാൽ അവർക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സി പി ഐയിൽ നിന്ന് ഒരു ഭാഗം ആളുകൾ വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെയും കെ പി സി സി പ്രസിഡന്റിനെയും കാണാൻ വേണ്ടി ഇവിടെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിനകത്തൊരു വിള്ളൽ ഉണ്ടായിരിക്കുന്നു.
സി പി ഐയെ സ്വാഗതം ചെയ്യും.
പൂർണ്ണമായി സ്വാഗതം ചെയ്യുകയാണ്, പൂർണ്ണമായി സ്വാഗതം ചെയ്യും.